ഒന്നുകൂടി മതി രണ്ടായിരത്തി അവിടെ ഈട്ട് തന്നെ വേണം സോഫ സെറ്റ് മതി തന്നെ വേണം അതിന് അയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്തിരുപത് അടി വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ഫോൺ അത് ഒരെണ്ണം മതി മൊബൈൽ ആ വില കുറവായിരിക്കും ഇനി അയ്യോ ഇനി ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ തൽക്കാലം മതി മതി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു പറഞ്ഞേ മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കിൽ അത് അങ്ങനെ അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം ആകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണ എന്തു പറയണന്ന്